Hello friends, welcome to Good Mom. യൂട്യൂബേർസായ വീട്ടമ്മമാർ follow ചെയ്യേണ്ട ഡെയിലി റുട്ടീൻസുമായാണ് ഇന്ന് ഞാൻ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഡെയിലി റുട്ടീനാണിത് കേട്ടോ. എനിക്ക് ഈ മെത്തേഡ് വളരെയധികം യൂസ്ഫുള്ളായിട്ടാണ് അനുഭവപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഡെയിലി റുട്ടീനും ഇതുപോലൊക്കെ തന്നെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ തലേന്ന് രാത്രി തന്നെ പ്രിപ്പയർഡ് ആവേണ്ടതുണ്ട്. അതായത് തലേന്ന് രാത്രി അടുക്കളയും പാത്രങ്ങളുമൊക്കെ ക്ലീൻ ചെയ്ത് രാത്രി ഒരു 10 മണിക്കെങ്കിലും ഉറങ്ങുക. എങ്കിൽ മാത്രമേ പിറ്റേന്ന് രാവിലെ നമുക്ക് ക്ഷീണമൊന്നുമില്ലാതെ നല്ല ഉന്മേഷത്തോടെ എഴുന്നേൽക്കാൻ കഴിയൂ. അപ്പോൾ തലേന്ന് രാത്രി അലാറമൊക്കെ സെറ്റ് ചെയ്ത് 10 മണിക്ക് തന്നെ ഉറങ്ങുക. രാവിലെ 5:10 അലാറം സെറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് 5:15 എഴുന്നേൽക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ. പിന്നെ 5:30-നുള്ളിൽ പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്ത് 5:30 മുതൽ 6 മണി വരെ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് തുടങ്ങുന്നതിന് മുന്നേ വാമപ്പ് ചെയ്യണേ. ഡയറക്റ്റ് എക്സസൈസിലേക്ക് കടക്കരുത്. നമ്മുടെ ബോഡി പാർട്സൊക്കെ ചെറുതായൊന്ന് മൂവ് ചെയ്യിച്ചതിന് ശേഷം മാത്രം എക്സസൈസ് തുടങ്ങുക. ഞാൻ ഭരതനാട്യം പഠിക്കുന്നത് കൊണ്ട് എക്സസൈസായിട്ട് അതാണ് ചെയ്യാറ്. അപ്പോൾ രണ്ടുണ്ട് കാര്യം, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയണ പോലെ എനിക്കൊരു പ്രാക്ടീസുമായി എക്സസൈസുമായി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങും. എക്സസൈസ് ചെയ്ത് നമ്മുടെ ശരീരമൊക്കെ ചൂടായതല്ലേ, പിന്നെ പണികളൊക്കെ ചെയ്യാൻ നല്ല സ്പീഡായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, വ്യായാമം ചെയ്ത് ശരീരം വിയർത്തതല്ലേ, അപ്പോൾ കുളിക്കേണ്ടേ എന്ന്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു. ഞാൻ ഏതായാലും രാവിലെ തന്നെ കുളിക്കാറില്ല. കുളി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പണിയെടുക്കാൻ ഇഷ്ടമല്ല. ഇസ്തിരി പൊട്ടാതെ അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് പണികളൊക്കെ ആയതിനു ശേഷമേ കുളിക്കൂ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ചോറും കറികളും ഉണ്ടാക്കും. നമ്മൾ സ്ത്രീകൾക്ക് ദൈവം തന്നൊരു കഴിവാണല്ലോ ഈ മൾട്ടി ടാസ്കിങ് അല്ലേ. അതുകൊണ്ട് ചായയും പലഹാരവും ചോറും കറികളും എല്ലാം ഒരുമിച്ചങ്ങാവും. ഈ കൂട്ടത്തിൽ അലക്കും കഴിയും കേട്ടോ. അലക്കാൻ മെഷീനിലിട്ട ശേഷമാണ് ഇതൊക്കെ ഉണ്ടാക്കാറ്. ഫുഡൊക്കെ ആകുമ്പോഴേക്ക് അലക്കും കഴിയും. പിന്നെ ഹസ്ബൻഡും മക്കളും ഞാനും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. മക്കൾ സ്കൂളിലും ഹസ്ബൻഡ് ജോലിക്കും പോകും. പിന്നെ ഞാൻ കുളിച്ച് മുടിയൊക്കെ കെട്ടി സ്റ്റൈലാക്കിയിട്ട് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ചെറുതായൊന്ന് സ്റ്റൈലായിട്ട് യൂട്യൂബ് വർക്കിനായി ഇരിക്കും. നമ്മുടെ വീട്ടിൽ നമുക്കായി നമ്മുടെ വർക്കിനായി ചെറുതാണെങ്കിലും ഒരു സ്പേസ് ഉണ്ടാവുക എന്ന കാര്യം നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് തരുന്ന കാര്യമാണ് കേട്ടോ. നമ്മളും ജോലി ചെയ്യുകയാണ്, ഗവൺമെൻറ് ജോബോ പുറത്ത് പോയിട്ടുള്ള ജോലിയോ ഒന്നുമല്ല, എങ്കിലും നമ്മളും ചെയ്യുന്നതൊരു ജോലിയാണ്. യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സാണ് നമ്മൾ. നമ്മുടേതും ഒരു പാർട്ട് ടൈം ജോബാണ്. നല്ലപോലെ എഫേർട്ട് എടുത്ത് കൺസിസ്റ്റൻ്റായി വീഡിയോ അപ്ലോഡ് ചെയ്താൽ നമ്മുടേത് നല്ലൊരു ജോബാണ്. പക്ഷേ നല്ലപോലെ മെനക്കെടണമെന്ന് മാത്രം. നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ജോലി ചെയ്യാം. അതാണ് നമ്മുടെ ജോബിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പ്രയത്നിക്കുക. ഒരു നാൾ വിജയം ഉറപ്പാണ്.
പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനാകുമ്പോഴേക്കും യൂട്യൂബ് വർക്കിൻ്റെ എഡിറ്റിങ്, തമ്പനയിൽ ഉണ്ടാക്കൽ ഇതൊക്കെ കഴിയും. പിന്നെ ഊണും കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്യും. കുറേ സമയമായില്ലേ എഴുതുകയും ഫോൺ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചും തുറന്നും കൊണ്ട് കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്ത് കണ്ണിനെ ഒന്ന് റിലാക്സ് ചെയ്യും. ഊണൊക്കെ കഴിഞ്ഞെങ്കിൽ കുറച്ച് സമയമൊന്ന് ഉറങ്ങാം കേട്ടോ. പക്ഷെ ഞാൻ ചിലപ്പോഴേ ഉറങ്ങും. ഉറങ്ങുന്ന സമയത്ത് എൻ്റെ ടൈം വേസ്റ്റ് ആവുകയാണല്ലോ ചെയ്യുന്നത് എന്നാണ് എൻ്റെ ചിന്ത. എല്ലായ്പ്പോഴും ആ ചിന്തയില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ ഉറങ്ങും. ഇനി ഉറങ്ങാത്തപ്പോൾ ഞാൻ തയ്ക്കാറാണ് പതിവ്. ഞാൻ ചെറുതായി തയ്ക്കും കേട്ടോ. ഉച്ച ഒരു 2 മണിക്ക് ശേഷമാണ് ഞാൻ തയ്ക്കാനിരിക്കുന്നത്. പിന്നെ 5 മണിയാകുമ്പോഴേക്കും മക്കൾ സ്കൂൾ വിട്ട് വരും. വരുമ്പോഴേക്കും അവർക്ക് ചായയും പലഹാരവും ഉണ്ടാക്കണം. അതുകൊണ്ട് 4 മണിക്ക് അതിനുള്ള പരിപാടി തുടങ്ങും. മക്കൾ വരുമ്പോഴേക്കും ഞാൻ വൈകുന്നേരത്തെ പണികളൊക്കെ ഒരുക്കും. അവർ വന്നാൽ പിന്നെ ജഗ പുകയായിരിക്കും. പിന്നെ അവരുടെ കൂടെ ഇരിക്കും. മക്കളുടെ സ്കൂൾ വിശേഷങ്ങളൊക്കെ കേട്ട് അവരുടെ കൂടെ ചായ കുടിച്ചുകൊണ്ട് ഇരിക്കും. പിന്നെ സന്ധ്യ 7 മണിയാകുമ്പോഴേക്കും രണ്ടാളും കളിയും കുളിയുമൊക്കെ കഴിഞ്ഞ് പഠിക്കാനിരിക്കും. 8 മണിക്ക് തന്നെ രാത്രി ഭക്ഷണം കഴിക്കും. പിന്നെ 9 മണിവരെ വീണ്ടും അവരെ പഠിപ്പിക്കും. പിന്നെ 10 മണിവരെ അവരോടൊപ്പം ഇരുന്ന് ചെസ്സ് കളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കളിക്കും. എൻ്റെ മോൾ 5-ലും മോൻ 8-ലുമാണ് പഠിക്കുന്നത് കേട്ടോ. 10 മണിയാകുമ്പോൾ നമ്മൾ ഉറങ്ങും. എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു റുട്ടീൻസിൽ ഞാൻ തൃപ്തയാണ് കേട്ടോ. കാരണം എനിക്കെല്ലാത്തിനും സമയം കിട്ടുന്നുണ്ട് എന്നതാണ്. വീട്ടുജോലിക്കും സെൽഫ് കെയറിനും പിന്നെ എൻ്റെ ഡാൻസ് പ്രാക്ടീസിനും ടൈലറിങ്ങിനും മക്കളോടൊപ്പം ഇരിക്കാനും എല്ലാത്തിനും എനിക്ക് സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. ഇതിനൊക്കെ നമുക്കൊരു timemanagement ഉണ്ടായിരിക്കണം. അത് തീർച്ചയായും follow ചെയ്യുകയും വേണം. മെയിനായിട്ട് നിങ്ങൾ രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേൽക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കും എല്ലാത്തിനും സമയം കിട്ടും. അപ്പോൾ എല്ലാവരും വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി സമയം കളയാതെ എന്നും പ്രൊഡക്റ്റീവായിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.